നാടിനെ നടുക്കിയ തൃശൂർ തളിക്കുളം ഹാഷിദ കൊലക്കേസിൽ ഭർത്താവിന് ജീവപര്യന്തം. കാട്ടൂർ പണിക്കർമൂല സ്വദേശി മുഹമ്മദ് ആസിഫ് അസീസിനെ ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ജീവപര്യന്തം തടവിനു പുറമെ 1,51,500 രൂപ പിഴ ഒടുക്കാനും കോടതി ശിക്ഷിച്ചു. ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി വിനോദ് കുമാർ എൻ ആണ് ശിക്ഷ വിധിച്ചത്. 2022 ഓഗസ്റ്റ് 20-ന് വൈകുന്നേരമായിരുന്നു കേസിനാസ്പദമായ സംഭവം. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച് 18 ദിവസം മാത്രമായിട്ടുള്ള ഹാഷിദയെയാണ് പ്രതിയായ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ബാഗിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന വാളുപയോഗിച്ച് ഹാഷിദയെ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാൻ ചെന്ന ഹാഷിദയുടെ പിതാവ് നൂറുദ്ദീന്റെ തലയ്ക്കും മുഹമ്മദ് ആസിഫ് വെട്ടി. ഹാഷിദയുടെ മാതാവിനെ ഉപദ്രവിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഹാഷിദ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അടുത്ത ദിവസം മരണപ്പെടുകയായിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 58 സാക്ഷികളെ വിസ്തരിക്കുകയും 97 രേഖകളും 24 തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തിരുന്നു.
തളിക്കുളം ഹാഷിദ കൊലക്കേസ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. കോടതിക്ക് പ്രതിക്കുള്ള ശിക്ഷ ഇന്ന് കോടതി വിധിച്ചു. ബഹുമാനപ്പെട്ട ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി ശ്രീ വിനോദ് കുമാറാണ് പ്രതിയെ കുറ്റക്കാരനാണെന്ന് കാണുകയും അതുപോലെ അദ്ദേഹത്തിനുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. കോടതി under section 302 IPC പ്രകാരം ലൈഫ് ഇംപ്രിസൺമെൻറ്റും 1 ലക്ഷം രൂപ ഫൈനുമാണ് കോടതി കണ്ടിട്ടുള്ളത്. അതുപോലെ 307 IPC പ്രകാരം 10 ലക്ഷം, 10 വർഷം തടവും 10,000 റുപ്യ ഫൈനും. 498 പ്രകാരം 2 വർഷം തടവും 449 IPC പ്രകാരം 5 വർഷം തടവും 2,000 ഫൈനും. Section 341 IPC പ്രകാരം ഒരു മാസം തടവും 500 രൂപ ഫൈനും. സെക്ഷൻ 323 പ്രകാരം 6 മാസം ശിക്ഷയും 10,000 റുപ്യ ഫൈൻ. സെക്ഷൻ 201 പ്രകാരം 5 വർഷം തടവും 10,000 റുപ്യ ഫൈനുമാണ്. ഈ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത് വലപ്പാട് പോലീസാണ്. ഈ കേസിൽ 58 സാക്ഷികളെ വിസ്തരിക്കുകയും 97 രേഖകളും 24 തൊണ്ടി മുതലുകളും കോടതി തെളിവിൽ സ്വീകരിച്ചിട്ടുള്ളതാണ്. ഈ കേസിൽ പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ജോജി ജോർജും അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് Advocate Paulose, Advocate P A James, Advocate Ebin Gopalan, Advocate Aljo Antony, Soumya T G എന്നിവരും പ്രോസിക്യൂഷന്റെ എയ്ഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരായ ശ്രീ വിനീത്, വിനീഷ്, ശ്രീ ബിജു, ശ്രീ നിഫാദ്, അതുപോലെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥനായ ശ്രീ വിപിൻ എന്നിവരും പ്രോസിക്യൂഷനെ കാര്യമായി സഹായിച്ചിട്ടുണ്ട്. ഈ കേസിൽ കോടതി ശ്രീ അഡീഷണൽ ജില്ലാ ജഡ്ജിയുടെ ശരിയായ ഒരു ഫൈൻഡിംഗ് ആണ്, ശരിയായ ഒരു വിധി പ്രഖ്യാപനമാണ് നടന്നിട്ടുള്ളത്. ഈ കാര്യത്തിൽ കുടുംബത്തിന് അവരുടെ മകൾ നഷ്ടപ്പെടുന്ന ഒരു കേസാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ആ കൊലപാതകത്തിലൂടെ ആ ഹാഷിദയുടെ 2ഉം 4ഉം വയസ്സ് പ്രായമുള്ള കുട്ടികൾ അനാഥരാവുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കേസിലെ പ്രതിയുടെ പേര് മുഹമ്മദ് അസീസ് അസീഫ് എന്നാണ്. ഭർത്താവ് തന്നെയാണ് ഭാര്യ ഹർഷിതയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഹർഷിതയുടെ പിതാവിനെ വെട്ടി പരിക്കേൽപ്പിക്കുക വഴി ഒരു കൊലപാതക ശ്രമത്തിനും കോടതി കുറ്റം കണ്ടിട്ടുണ്ട്.